Hi guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായില്ലേ നമ്മുടെ ചാനലിൽ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ട്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു ചെറിയ വ്ളോഗ് എടുക്കാമെന്ന്. അപ്പോൾ ഇത്രയും ദിവസം വീഡിയോ ഇടാഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മളിപ്പോൾ ഇൻസ്റ്റയിലും കൂടി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ എഡിറ്റിങ്ങും ഇതിൻ്റെ എഡിറ്റിങ്ങും എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് ഒത്തിരി ടൈം തന്നെ വേസ്റ്റ് ആവുന്നുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളെ നോക്കണ്ടേ. അപ്പോൾ എന്തായാലും വലിച്ചു നീട്ടാൻ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
Oh, we need to talk, yeah. Mommy, nobody force you for anything. You
അങ്ങനെ ഇത് രാവിലെ ഞാൻ 5:30-ക്ക് എഴുന്നേറ്റു കേട്ടോ. ഇന്ന്
ഇത്ര മുതുവെളുപ്പിന് എഴുന്നേക്കാൻ ഈ പെണ്ണിന് പ്രാന്താണോ എന്ന് ചോദിച്ചാൽ അല്ല ഗൈസ്.
നമ്മളിവിടെ വാടകയ്ക്കാന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ വീക്ക്ലി വീക്ക്ലിയാണ് കോലയിടുന്നത്. ഇപ്പോൾ ഈ ഒരാഴ്ച ഫുള്ള് ഞാനിട്ട് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച നമ്മുടെ ഇവിടെ താമസിക്കുന്ന ആളുകൾ ഇടും.
വേറെ
അങ്ങനെ അങ്ങനെ ഓർഡർ ആയിട്ടോ പോകുന്നത്. സത്യം പറഞ്ഞാൽ ഈ 5:30-ക്ക് എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര കൊതുകടിയും കൊണ്ടിട്ട് വേണം ഗൈസ് കോലടാൻ വേണ്ടിയിട്ട്. പിന്നെ കോലം വരയ്ക്കാൻ അറിയോ ചോദിച്ചാൽ എനിക്കറിയത്തൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ യൂട്യൂബൊക്കെ നോക്കിയിട്ടാണ് പഠിച്ചത്.
എന്തായാലും
സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ നമ്മൾ ഓണത്തിന് പൂക്കൾ മത്സരത്തിനൊക്കെ കൂടുമ്പോൾ ഞാനായിരുന്നു ഇങ്ങനെ വരച്ചായിരുന്നത്. അപ്പം അതിൻ്റെ ചെറിയൊരു എക്സ്പീരിയൻസിൽ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയിട്ട് അങ്ങോട്ട് വരയ്ക്കും ഞാൻ. എൻ്റെ വരയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഗൈസ് നേരെ അങ്ങോട്ട് വെളുത്തു കേട്ടോ. ശരിക്കും ഈ സമയത്ത് ഒരു 2-3 ഫ്ലൈറ്റ് അങ്ങോട്ട് പാസ് ചെയ്യേണ്ടതാണ്. പക്ഷെ ഇന്ന് പാസ് ചെയ്തിട്ടില്ല. കാരണം ചിത്ര എയർപോർട്ടൊക്കെ നമ്മുടെ വീടിൻ്റെ ഒക്കെ അടുത്താണ്.
അപ്പം ഇതാണ് നമ്മുടെ കോലട്ടോ. ഇന്ന് വരച്ചത് ശരിക്കും അങ്ങോട്ട്
റെഡി ആയില്ലേ ഗൈസ്. അങ്ങനെ ദേ സെക്കൻഡ് പാർട്ടിലോട്ട് നിങ്ങൾ കടന്നിരിക്കുന്നു. അതായത് ഇന്നത്തെ ദിവസത്തിൻ്റെ നൈറ്റ്. പകൽ ടൈം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. അപ്പോൾ നൈറ്റ് എങ്കിലും ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴേ നമ്മളിടുന്ന വീഡിയോസിലൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തന്നെ കേട്ടോ. അപ്പോഴല്ലേ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കത് റെഡിയാക്കാൻ പറ്റത്തുള്ളൂ. പപ്പയും മോളും കൂടി അങ്ങനെ കടയ്ക്ക് പോയി വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം രണ്ടുപേരും കൂടി കുറച്ച് ചിക്കനാണ് മേടിച്ചിട്ട് വന്നത്. വീട്ടിലേക്കുള്ള ബാക്കി ഐറ്റംസ് ഒന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാമത് കടയിൽ പോയി ഇപ്പോൾ അത് മേടിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഈ സെഞ്ചി ഞാൻ അടുക്കളയ്ക്ക് കൊടുന്നപ്പോഴേ അത്തൂസ് എൻ്റെ പിന്നാലെ തന്നെയായിരുന്നു. വേറെ ഒന്നുമല്ല കേട്ടോ, അത് ഈ ചോക്കോബാറിന് വേണ്ടിയിട്ടാണ്.
കൊച്ചു കള്ളി ആദ്യമേ ഒരു കോൺ ഐസ്ക്രീം കഴിച്ചിട്ടാണ് വന്നത് കേട്ടോ. ഇതെനിക്ക് മേടിച്ചു കൊടുക്കുന്നതാണ്. അതും കൂടി അവൾ തട്ടിപ്പറിച്ചെടുക്കുന്നു ഗൈസ്. കണ്ടില്ലേ, നിങ്ങൾ തന്നെ കാണും.
അതാ.
കുട്ടി. പിന്നെ ആ സെഞ്ചിക്കുള്ളിൽ ഒന്നും കൂടി കൈയിട്ട് തപ്പിയപ്പോൾ എനിക്കൊരു കോൺ ഐസ്ക്രീം കൂടി കിട്ടിട്ടോ.
ബട്ടർ സ്കോച്ചിൻ്റെ കോൺ ഐസ്ക്രീമാണേ. പക്ഷേ എനിക്ക് റെഡ് വെൽവെറ്റിൻ്റെ കോൺ ഐസ്ക്രീമാണ് കേട്ടോ ഇഷ്ടം.
അപ്പോൾ ആ കോൺ ഐസ്ക്രീമാണ് നമ്മുടെ അത്തൂസ് കഴിച്ചിട്ട് വന്നത്.
പിന്നെ അതേ നമ്മൾ വേഗം ചിക്കനൊക്കെ എടുത്ത് കഴുകി ക്ലീനാക്കി വെച്ചിട്ടോ. കപ്പ ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ കുറച്ച് കപ്പ എടുത്തിട്ട് കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും മഞ്ഞപ്പൊടിയും അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ അടുപ്പത്തോട്ട് അങ്ങ് വെച്ചു. പിന്നെ ഇന്ന് ഞാൻ കുറച്ച് പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ അത്തൂസ് മുളക് പൂരി നല്ല ഇഷ്ടം കേട്ടോ. അത് എത്ര വേണമെങ്കിലും കഴിച്ചോളും.
പൂരി കഴിക്കാൻ സൂപ്പറാണെങ്കിൽ ഉണ്ടാക്കാൻ നല്ല പാടാണ്. നല്ലപോലെ കുഴച്ച് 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 കട്ട് ചെയ്തത് വറുത്ത് എടുത്ത് പൊരിക്കുമ്പോഴത്തേക്ക് ഞാനൊരു പരിവാവും.
അപ്പം ഇതിൻ്റെ ഇടയിൽ ലിയോ കുട്ടൻ എന്താ എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ കിടക്കുക കേട്ടോ.
അവനങ്ങനെ കിടന്നും കൊണ്ട് കളിക്കുകയാണ്. അപ്പോൾ ആ ഒരു തക്കത്തിലാണ് ഞാൻ അടുക്കളയിലെ പണിയെല്ലാം എടുക്കാറ്. അപ്പോൾ എന്നോട് കുറച്ച് പേരെങ്കിലും ഇങ്ങനെ ചോദിക്കും, എങ്ങനെ താൻ വീട്ടിലെ ജോലികളും രണ്ട് കുഞ്ഞുങ്ങളെ യൂട്യൂബ് ചാനലും ഒക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നതെന്ന്. ഇങ്ങനെയൊക്കെ തന്നെയാണ് മാനേജ് ചെയ്യുന്നത്. ഇതിനിപ്പോൾ അത്ര വലിയ ഭാരപ്പെട്ട പണി എന്നൊന്നും ഇല്ല. അപ്പോൾ പൂരിക്കുള്ളതെല്ലാം കുഴച്ച് വെച്ചിട്ട് പിന്നെ ഞാൻ പെട്ടെന്ന് ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സവാള, കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഈ തക്കാളി ഇഞ്ചിയും കൂടി ഞാൻ മിക്സിക്കകത്തിട്ട് നന്നായി അടിച്ചെടുക്കും കേട്ടോ. അങ്ങനെ ഒത്തിരി ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറി കേട്ടോ ഉണ്ടാക്കുന്നത്, പൂരിക്കല്ലേ. അപ്പോഴത്തേക്കും കപ്പയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തേങ്ങ അങ്ങോട്ട് ഉടച്ചു കേട്ടോ. ചപ്പാത്തി പരത്തുന്ന കുഴ കൊണ്ടാട്ടോ ഞാൻ തേങ്ങ പൊട്ടിക്കാറ്. അതാവുമ്പോൾ ഒരൊറ്റ അടി എൻ്റെ മണ്ടയ്ക്ക് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ പൊട്ടി വന്നോളൂ. പിന്നെ തേങ്ങാവെള്ളം എന്നും എൻ്റെ ഒരു വീക്കെൻഡ്സ് ആട്ടോ. അങ്ങനെ നമ്മൾ പൂരിക്ക് കുഴച്ച് വെച്ച മാവൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ അത് പരത്തി ഒരു പാത്രത്തിൻ്റെ അടപ്പ് കൊണ്ട് നന്നായി വൃത്തിക്ക് കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഞാൻ പൊതുവെ ഇങ്ങനെ കേട്ടോ കട്ട് ചെയ്തെടുക്കാറ്. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ കുറച്ച് പേര് ചോദിച്ചായിരുന്നു എങ്ങനെയാണ് പൂരി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരുന്നതെന്ന്. അതിന് നിങ്ങൾ വെള്ളം കുറച്ച് കമ്മിയായിട്ട് കുഴച്ചാൽ മതി കേട്ടോ. നല്ല ടൈറ്റായിട്ട് കുഴച്ച് കഴിഞ്ഞാൽ പൂരി നല്ല അടിപൊളിയായിട്ട് വരും. പിന്നെ നമ്മുടെ കപ്പ ആയപ്പോഴത്തേക്ക് നമ്മൾ അരപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് ആവി കയറ്റി വേവിച്ചു കേട്ടോ. പിന്നെ അത് കൈ വിടാതെ ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കട്ടെ. പൊതുവേ കപ്പയാണെങ്കിലും ചക്കയാണെങ്കിലും ഒക്കെ എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ഇതാവുമ്പോൾ മീൻകറിയുടെ കൂടെയാണെങ്കിലും ചിക്കൻ കറിയുടെ കൂടെയാണെങ്കിലും ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ രാത്രി കപ്പയൊക്കെ കഴിക്കും കൊണ്ട് എന്തായാലും ഗ്യാസ് പ്രോബ്ലം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ വെളുത്തുള്ളി കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം കേട്ടോ എനിക്ക് ഇങ്ങനത്തെ ഓരോ പ്രോബ്ലങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് തമിഴ്നാടായതുകൊണ്ടേ കപ്പയൊക്കെ വല്ലപ്പോഴേ കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ കിട്ടുമ്പോൾ വിടാതെ നമ്മൾ വാങ്ങി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചിക്കൻ കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ തിളക്കട്ടെ. ഞാനപ്പോൾ എന്തായാലും പാത്രങ്ങളൊക്കെ നന്നായി കഴുകട്ടോ, ഇല്ലെങ്കിൽ നാളെ രാവിലേക്ക് നല്ലപോലെ പണിയാവും. അപ്പോൾ പാത്രങ്ങളും കൂടി അങ്ങോട്ട് കഴുകിയിട്ടിട്ട് ലാസ്റ്റാണ് നമ്മുടെ പൂരി ചുട്ടെടുക്കുന്നത്. അതുകൂടി കഴിഞ്ഞാൽ ഇന്നത്തെ പണി അങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ കഴിച്ചാൽ മതി ഗൈസ്. അങ്ങനെ ദേ ഫസ്റ്റ് 2-3 പൂരി ഉണ്ടാക്കിയിട്ട് അത്തൂസിന് കൊണ്ടുപോയി കൊടുത്തു. അതിന് ശേഷമാണ് ബാക്കിയുള്ളതും കൂടി ഉണ്ടാക്കുന്നത്. പിന്നെ ദേ കപ്പയൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങി നന്നായി ഒന്ന് മിക്സാക്കി വെച്ചു കേട്ടോ. കപ്പയിൽ നിന്ന് നല്ല ആവി വരുന്ന കണ്ടില്ലേ ഗൈസ്, നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. സ്വയം പുകഴ്ത്തല്ല, അടിപൊളിയാണ്. പിന്നെ ഇത് നല്ല കുറുകിയിരിക്കുന്ന ചിക്കൻ കറി കേട്ടോ. ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന ചിക്കൻ കറിയാണ്. റെസിപ്പി വേണമെങ്കിൽ ഞാൻ ഒരു ഷോർട്സ് വീഡിയോ ആയിട്ട് ചെയ്യാം. നിങ്ങൾ താഴെ കമൻറ്റിൽ പറഞ്ഞാൽ മതി. ടേസ്റ്റ് നല്ല അപാര ടേസ്റ്റാണ്. ചപ്പാത്തിക്കാണെങ്കിലും പൂരിക്കാണെങ്കിലൊക്കെ അടിപൊളി ടേസ്റ്റാട്ടോ. അങ്ങനെ ഗായ്സ്, ഇന്നത്തെ ഒരു ദിവസം കൂടി എൻ്റെ ജീവിതത്തിൽ കടന്നു പോയിരിക്കുന്നു. ഇനി എത്ര ദിവസം ഉണ്ടോ എന്തോന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഉള്ള ദിവസമൊക്കെ ഹാപ്പി ആയിരിക്കാൻ ശ്രമിക്കുക. ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ മനുഷ്യരുടെ കാര്യമല്ലേ, ഒട്ടും ഗ്യാരണ്ടി ഇല്ല. അപ്പോൾ അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരെയ്ക്കും ബൈ.